ശഅബാൻ മാസത്തിന്റെ വില നിനക്കറിയാത്തത് കൊണ്ടാ ചെറുപ്പക്കാരാ. മോനെ, നിനക്ക് ഈ മാസത്തിന്റെ വില നിനക്ക് റമദാൻ മാസത്തിന്റെ മഹത്വമല്ലേ അറിയൂ? എങ്കിൽ ഈ ശഅബാൻ എന്ന് പറയുന്ന ഈ മാസത്തിനൊരു മഹത്വമുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, ശഅബാൻ ഹുവൽ മുകഫിറൂ. മോനെ, അള്ളാഹുവിന്റെ റസൂൽ പറയുകയാ, ഈ മാസം പാപം പൊറുക്കുന്ന മാസമാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. മോനെ, ഈ മാസത്തിനൊരു പ്രത്യേകതയുണ്ടടാ. റമളാൻ മാസത്തിൽ മാത്രമല്ല പാപം പൊറുക്കുന്നത്, റമളാൻ മാസത്തിൽ മാത്രമല്ല പാപം പൊറുക്കുന്നത്. മോനെ, ശഅബാന്റെ മാസമുണ്ടല്ലോ, മുത്തുനബിയുടെ മാസമല്ലേ? ഈ മുത്തുനബിയുടെ കയ്യിൽ പിടിച്ചല്ലേ നിനക്ക് സ്വർഗത്തിൽ പോകേണ്ടത്? ഈ മുത്തുനബിയുടെ ശഫാഅത്തല്ലേ നീ കൊതിക്കുന്നത്? ഈ മുത്തുനബിയുടെ കയ്യിൽ നിന്നല്ലേ ഹൗലൽ കൗസർ വാങ്ങി കുടിക്കേണ്ടത്? എങ്കിൽ അള്ളാന്റെ റസൂല് പറയുകയാ, ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ ചെറുപ്പക്കാരോട്, എന്റെ പെങ്ങന്മാരോട്, എന്റെ വാപ്പമാരോട്, എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, നിനക്ക് ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ പാപങ്ങളുണ്ടല്ലോ. അള്ളാഹുവേ, ഞാൻ ചെയ്ത പാപം, നിങ്ങൾ ചെയ്ത പാപം, ഞങ്ങളെ രഹസ്യവും പരിസവും അറിഞ്ഞും അറിയാതെയും ഒറ്റയ്ക്കും കൂട്ടായും പടച്ചവരെ ധിക്കാരത്തോടെ ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ കണക്കറിയുമോ? അള്ളാഹുവേ, ഈ പ്രായത്തിൽ ചെയ്യാൻ പറ്റുന്നതിനേക്കാളും ഒരുപാട് ചെയ്തില്ലേടാ ചെറുപ്പക്കാരാ. ഈ സദസ്സിലിരിക്കുന്ന 60 വയസ്സുള്ള വാപ്പ ചെയ്യാത്ത പാപം നിന്റെ 25 വയസ്സിന്റെ ഇടയിൽ ചെയ്തില്ലേടാ ചെറുപ്പക്കാരാ. 20 വയസ്സിന്റെ ഇടയിൽ ചെയ്തില്ലേടാ ചെറുപ്പക്കാരാ. നിന്റെ പ്രായം ചെന്ന് നിന്റെ ഉമ്മ ചെയ്യാത്ത പാപം, എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, 50 വയസ്സുള്ള നിന്റെ ഉമ്മ ചെയ്യാത്ത പാപം 18-ാമത്തെ വയസ്സിൽ ചെയ്തു പോയ പെങ്ങള് എവിടെ കൊണ്ടാ കഴുകിക്കളയുന്നത്? ഏത് കഅബാലയത്തിന്റെ കില്ല പിടിക്കാരാ? അതുകൊണ്ട് ജീവിതത്തിൽ പാപങ്ങളുടെ കൂമ്പാരവുമായി നടക്കുന്നവരോട്, പാപങ്ങളുടെ കൂമ്പാരവുമായി നടക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരോട് ഒന്ന് കൊഴുകിക്കളയണ്ടേ, ഒന്ന് കഴുകിക്കളയണ്ടേ ചെറുപ്പക്കാരാ. ഈ പരിശുദ്ധമായ ശഅബാൻ മാസമുണ്ടല്ലോ, ഈ മാസത്തിലെ പടച്ചറപ്പിന്റെ മുന്നിൽ തന്റെ ഇരു കരങ്ങളും ഉയർത്തിയിട്ട് ഏതെങ്കിലും ഒരു പാതിരാത്രി അള്ളാഹുവിന്റെ ദർബാറിലേക്ക് നിന്റെ കൈകൾ ഉയർത്തിയിട്ടൊന്ന് കരയാൻ കഴിയോ? ഓരോന്നായി ഏറ്റു പറയടാ. ചെയ്തു പോയ ഓരോ പാപവും അള്ളാന്റെ മുന്നില്.